ഇത് തന്നെ. കാലത്തെ തന്നെ നേരം വെളുക്കാണല്ലോ ഈശ്വര.
അഞ്ചരയൊക്കെ ആയപ്പോഴത്തേന് അലാറം വെച്ചിട്ട് എണീക്കണം പ്ലാനിലായിരുന്നു. അലാറം കൃത്യസമയത്ത് ബെല്ലടിച്ചെങ്കിലും ഒരു ഓഫാക്കി ഒരു പത്ത് മിനിറ്റും കൂടി കിടക്കട്ടെ വിചാരിച്ചിട്ട് കിടന്നതാട്ടോ. പത്ത് മിനിറ്റും കഴിഞ്ഞ് ഇരുപത് മിനിറ്റും കഴിഞ്ഞ് പിന്നെ എണീക്കണത് ആറര ആയപ്പോഴാണ്. ഇന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ ഈ നേരത്തെ എണീറ്റത്. ഈ അരി തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ കലക്കി പറഞ്ഞ അപ്പം പൊതുവേ ഈ അപ്പത്തിന് കുറേ ട്രോളും കാര്യങ്ങളുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. എല്ലാവർക്കും കോമൺ ആയിട്ട് ഇഷ്ടപ്പെട്ടൊരു അപ്പമാണ്. ഇതിപ്പോൾ ഞങ്ങൾ വീട് മാറിയതിന് ശേഷം ഇതുവരെ ഇതുണ്ടാക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ മോന് റെയറായിട്ടാട്ടോ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുക. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അപ്പം ചട്ടിനി എന്താ ഉണ്ടാക്കാത്തത് എന്നുള്ളൊരു ചോദ്യം വന്നതോടുകൂടിയാണ് ഇന്നിപ്പോൾ ചട്ടി അപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാത്തതിൻ്റെ മെയിൻ റീസൺ എൻ്റെ കയ്യിൽ ചട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ദോശത്തവയിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്. എന്തായാലും അപ്പച്ചട്ടിയിൽ ഓയിലൊക്കെ ആക്കി ചൂടിന് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഈ ഒരു അപ്പത്തിനില്ല. എന്നാലും ഓക്കെയാണ്, അവൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ എന്നുള്ളൊരു സമാധാനം കേട്ടോ. ഈ ഒരു അപ്പത്തിന് ഇത്ര വലിയ ഇതുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. എൻ്റെ മോന് അങ്ങനെ ഇങ്ങനെ ഫുഡ് വേണമെന്നും പറയില്ല. ഫുഡ് കഴിക്കാൻ അത്യാവശ്യം നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അവനക്ക് പിന്നെ ഇതിക്ക് ചട്ടിനിയാണ് വേണ്ടത്. ചട്ടിനി ഈ ഒരു ചമ്മന്തി പരുവം തിക്കായിട്ടുള്ളത് പറ്റില്ല കേട്ടോ, വെള്ളം പോലെ നിൽക്കണം, അങ്ങനെയാണ് അവനക്കിഷ്ടം. അപ്പോൾ ചട്ടിനി അതേപോലെ ഉണ്ടാക്കി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.